ഇങ്ങനെ പറഞ്ഞത്.
എന്ത് കുടുംബാസൂത്രണം നൂറ്റിപ്പത്ത് റുപ്യ റേഡിയോ എന്ന് കണ്ട കുടുംബാസൂത്രണം നടത്തി. ഇപ്പൊ എന്നിട്ട് അതിന് നരേന്ദ്രമോദിനെ കുറ്റം പറഞ്ഞ നടക്കാം. കുട്ടികളും മക്കളും ഉണ്ടാകാതൊക്കെ പണിയാണ് നരേന്ദ്രമോദിന്റെ അടുത്ത് നിൽക്കുക. എന്തേലും അങ്ങോട്ട് പറയുന്നേ, എന്തേ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ, അല്ലാത്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അതല്ലേ ഇനി എന്താ
ഇനിയിപ്പോ നോക്ക്, ഇനിയിപ്പൊ ഒരു വാദം കൊണ്ടിരുന്ന എന്താ അറിയോ? നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സായി, ഇനി എങ്ങനെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകാം? അതൊക്കെ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചത് അല്ല, കോ രാഹുൽ ബാബൊക്കെ തീരുമാനിച്ചല്ല. വല്ല ഗഡ്സുണ്ട് കുട്ടിയെ.
ആറാം ഘട്ടം കഴിഞ്ഞിട്ട് പത്രങ്ങളൊക്കെ എഴുതണപ്പോ എന്താ എനിക്കറിയോ?
ആ എന്ത് ആ അമ്മ ആ മൂസാക്കാരനാരിയാണ്, മൂസാക്കാരനാരി.
ബി ജെ പി ഔട്ടാണ്. ആ ഇജ്ജ് വായിച്ചോ പത്രങ്ങൾ?
നിങ്ങൾക്കൊക്കെ എന്താ അറിയോ, ഊളമ്പാർക്ക് പോവാ.
ഏതായാലും ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ കുട്ടിപ്പ, ഇജ്ജ് ഇവിടെ മാണം.
ഹലോ, ആ അവിടെ അവിടെ ഞാൻ അവിടെത്താം. ഓക്കെ, വെറുതെ പറയുന്നതാണ്. ആറ് ഘട്ട തെരഞ്ഞെടുപ്പ്. ഇപ്പൊ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട് മുന്നൂറ്റി നാലല്ലേ നാനൂറ്റി നാലാവുന്നു. അതെന്താ ഹേന്നറിയുന്നത്? ഞാൻ എപ്പോഴും പറയുന്ന എന്താ കാരണം എന്നറിയോ? അറുപത് കൊല്ലം ചെയ്യാൻ കഴിയാത്തത് പത്ത് കൊല്ലം കൊണ്ട് നരേന്ദ്രമോദി ചെയ്തിക്കണെന്നില്ലിന്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടിയാണ് മോദിന്റെ ഗ്യാരണ്ടി അറിയുന്നത്. അല്ല വെറുതെ പറയുന്നല്ലേ.
അപ്പൊ രാഹുലിന്റെ ഗ്യാരണ്ടി.
നാനൂറ്റി ഇരുപത്തിരണ്ട് കർമ്മ പദ്ധതികൾ നടപ്പിലാക്കിയിരിക്കുന്നു നരേന്ദ്രമോദി. അത് പറഞ്ഞെടുക്കാനുള്ള ആൾക്കാർ ബി ജെ പി ഇല്ലാത്തതുകൊണ്ടാ ഏതോ നാല് ശതമാനം വോട്ട് കുറയുള്ളൂ. നാനൂറ്റി ഇരുപത്തിരണ്ട് പദ്ധതി നരേന്ദ്രമോദി കൊടുത്തിട്ടുണ്ട് ഈ പത്ത് കൊല്ലം കൊണ്ട്. അതിൽ എനക്ക് തന്ന രണ്ടായിരം വരെ പെടും അതിൽ ഈ നാനൂറ്റി ഇരുപത്തിരണ്ട് പദ്ധതിയിൽ.
കുട്ടി അടത്തല്ലേ?
ഞാൻ മേടിച്ചണില്ല കേട്ടോ,
അല്ല ഇജ്ജ് വാങ്ങാത്ത നല്ല മോസ്തരം.
എനിക്ക് തന്നേക്കണ്, എനിക്ക്
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ എല്ലാവർക്കും കൊടുത്തുക്കണ്.
ഈ കുട്ടിപ്പാന്റെ തൊള്ളിക്ക് തിരികിക്ക.
തന്നേക്കണേ ഞാൻ.
ഏ എന്നല്ല നമ്മള് വന്ന പോയി മറക്കാൻ പാടില്ല. ഇപ്പൊ ഒന്നും വേണ്ട. ശീലാദിത്തിനെ അടിച്ചാട്ടി വിട്ട ആളാണ് ഗജരഞ്ചി വാള്.
കെജ്രിവാളല്ല, കെജ്രിവാൾ, കെജ്രിവാൾ, കെജ്രിവാൾ.
ഗജരഞ്ചി വാള അങ്ങനെ ഗജരഞ്ചി വാള അങ്ങനെ അങ്ങനെ ഞാൻ പറയുള്ളൂ ഓനെ. കാരണം ഓൻ എവിടുന്നാ വന്നിക്കണെന്ന് നമുക്കറിഞ്ഞു കൊടുക്കാൻ പോകാമല്ലോ. ഒരു അമ്പത് ദിവസം കഴിഞ്ഞാൽ അമ്പത്തൊന്നാമത്തെ ദിവസം വീണ്ടും പോണ ജയിലിക്കാം. തൽക്കാലം ഒരു ആശ്വാസത്തിന് വിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനും വേണ്ടി.
കുട്ടിപ്പാന്റെ തൊള്ളിക്ക് ഒരു വടപ്പ ഇട്ട് കൊടുത്താ.
നമ്മളെ വന്ന വഞ്ഞ് മറക്കാൻ പാടില്ല, മറന്നാ പോയി.
കുട്ടിപ്പ ജയിലിൽ എല്ലാരും പിടിച്ചിടുക, അതാണ് നമ്മളെ നിയമം. പക്ഷെ കുറ്റം ചെയ്തുക്കണോ ഇല്ലേന്നില്ല അത് തെളിയിക്കണേ.
അപ്പൊ അത് പറയണ്ടല്ലോ.
എന്ത് പറയുന്നുണ്ടല്ലോ ജയിലിൽ ഇപ്പൊ എനിക്ക് എന്നെ പിടിച്ചിടാലോ.
അങ്ങനെ കുറ്റം ഉണ്ടെങ്കിൽ കുറ്റം തെളിയൽ എപ്പോഴാണ്?
ഞാൻ നാളെ വേണമെങ്കിൽ എന്നെ കൊണ്ടുപോയി പിടിച്ചിടാം.
കോടതി വിധി പറയുമ്പോഴാ കുറ്റം തെളിയല്. ആ കോടതി തന്നെയാണ് ഇപ്പൊ ഈ അമ്പത് ദിവസത്തിന് വിട്ടിക്കണ, അമ്പത്താമത്തെ ദിവസം അതിൽ പറയില്ല.
പിടിച്ചിട്ടാ ഇപ്പൊ ആരെക്കൊണ്ടാ കജ്ജാത്ത്?
അപ്പൊ കാണാം, ഇത് ജനാധിപത്യ രാജ്യമാണ്.
വണ്ടൂർ പോലീസുകാരൻ കരുതിയാ മതി, വണ്ടൂർ പോലീസുകാരൻ കരുതിയാ മതി, എന്നെ ഇനിയിപ്പോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
ആ
ആ
അന്ന് പറ്റൂല.
അനക്ക് അങ്ങനെ പറഞ്ഞു തീർക്കാം. മാധവൻ നായർ പറഞ്ഞ മാതിരി അങ്ങനെ പറയാം.
അല്ല, നാലാം തീയതി ഞങ്ങൾക്ക് അധികമൊന്നും വേണ്ട, ഇരുന്നൂറ്റി അമ്പത് സീറ്റ്.
അതെങ്ങനെ ഞങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത് പറഞ്ഞാൽ നിങ്ങൾ ആര്, എങ്ങനെ, എന്ത്, ഏത്? ഒന്ന് രാഹുൽ ബാബ പ്രധാനമന്ത്രി, ഒന്ന് കെജ്രിവാൾ പ്രധാനമന്ത്രി,
മതി.
രാഹുൽ രാഹുൽ ബാബ
പിന്നെ രാഹുൽ ബാബ രാഹുൽ ബാബ പ്രധാനമന്ത്രി, കെജ്രിവാൾ പ്രധാനമന്ത്രി.
വാളോ
അഞ്ച് കൊല്ലം കൊണ്ട് അഞ്ച് പ്രധാനമന്ത്രിമാരല്ലേ എൻ്റെ ഇന്ത്യ മുന്നണിക്കില്ലേ?
ആയിക്കോട്ടെ
ഞമ്മക്കതല്ല,
കേച്ചിന്
ആയിക്കോട്ടെ, ഓരോ കൊല്ലം.
ഒറ്റ തന്തക്ക് പറഞ്ഞ നരേന്ദ്രമോദി എന്നാ പറയാ. അങ്ങനെ നമ്മൾ പറയല്. അതാണ് തന്തക്ക് ജനിച്ചതെന്ന് പറയില്ല.
എടാ അവിടെ എന്തല്ലേ കടിയില്ലേ എടുത്താജ് എടുത്താജ് ഇങ്ങനെ
കൊക്കാട ചുട്ടിയെ കൊക്കാട ഉണ്ടാ?
നമ്മളെ കാര്യങ്ങള് ഉൾക്കൊണ്ട് പഠിച്ചാൻ കഴിയണം.
ഈ ഈ തന്തക്ക് എന്തെങ്കിലും കൊടുത്താ
കൊക്കവട ഉണ്ടാ?
ഇപ്പൊ ഇവിടെ എങ്ങനെയാണ് നിങ്ങൾ വരണം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷമുണ്ടോ കേരളത്തില്?
പ്രതിപക്ഷല്ലേ ഈ ഒച്ചയും പുളിയൊക്കെ ഉണ്ടാക്കുന്നത്? ഇപ്പൊ ഇത് അങ്ങനെ
എന്തോ ചിമ്പിളി. അപ്പൊ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം മുഖ്യമന്ത്രിന്റെ ആള് വാങ്ങിയപ്പോ അതിന്റെ നേർപകുതി വി ഡി സതീശനും വാങ്ങി. അന്നിട്ട് വാർത്ത ഒന്നും കേട്ടിട്ടില്ല. ആ പിന്നെന്താ കടി കൊടുക്ക്,
അല്ലേ അവിടുന്ന് എടുക്കെന്തേലേ നിനക്ക് തീരെ ഉത്തരവാദിത്തമല്ലല്ലോ, എന്തുമില്ലല്ലോ.
ഏതാ ഇഷ്ടപ്പെട്ട കടി ഓൻ പറയുന്നു ഓൻക്കല്ലേ.
ഏ ഏതല്ലേ ഏതിലെടുക്ക്? അത് വേണ്ട.
നമ്മൾ കൊറേ കാര്യങ്ങൾ
ഈ ചെങ്ങാൻ്റെ അടുത്തേക്ക് വന്നാ പിന്നെ തീരെ ശ്രദ്ധ ഇല്ല കേട്ടോ. ഇവൻ്റെ അടുത്തേക്ക് വരണ്ടാരും.
കാരണം എന്താ പറയുക,
മുളക് വെച്ചെടുത്താ മുട്ട ബജിൻ്റെ കഴിഞ്ഞുന്നോ?
ഇപ്പൊ ഇങ്ങനെ ഒന്ന്
അപ്പൊ എപ്പോഴാ തുടങ്ങല് ഇത് കജ്ജാന്?
ഒന്നുകൂടി വേണ്ട, ഒന്നുകൂടി വേണ്ട.
ഇന്നലെ ചെണ്ട ചെടിയാണ് ഇന്നലത്തെ തെരഞ്ഞെടുപ്പിന്
അങ്ങോട്ട് പറയുന്നേ കഴിഞ്ഞിക്കണ്, ഇപ്പൊ തുടങ്ങണുള്ളൂ. അവൻ തുടങ്ങാതെ തന്നെ കഴിഞ്ഞു അറിയോ?
ഇതിമന്ന് ഇതിമന്ന് എടുത്തോ.
ചെറുത് അതാ വരുമോ? ഇന്നലത്തെ തെരഞ്ഞെടുപ്പിന് തൊണ്ടിയായാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി ഇനി എങ്ങനെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞില്ലേ, ഇനി എങ്ങനെ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി ആകാൻ പറ്റുമോ?
എടാ നോക്കാത്ത എടുക്ക ചട്നി. ആ അവിടെ എൻ്റെ അസിസ്റ്റന്റുമാരൊന്നും ശരിയില്ല.
ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ തന്നെയാണ് ഈ പറയുന്നത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നിങ്ങൾ മോശം കൊണ്ടാണ് ഇപ്പൊ പഞ്ചാബും ഡൽഹിയും ഈ പറഞ്ഞ കെജ്രിവാൾ ഭരിച്ചേണ്ടി വന്നത്. ഞങ്ങൾക്ക് അവിടെ ഉണ്ടാവും പാർലമെന്റ് സീറ്റ് പഞ്ചാബിൽ. ഇന്നൊക്കെ പഞ്ചാബിലാണ് പ്രധാനമന്ത്രി. ഓർക്കാണെ മുണ്ടാ കച്ചോ.
ഇവിടെ എത്ര എണ്ണം
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലേ പൻപേൽ സ്കൂൾ വെടിവെച്ചോട് രണ്ടാൾക്ക് എൺപത്തിരണ്ടില് പൻപേൽ സ്കൂൾ വെടിവെച്ച അന്ന് ആര്യാടൻ മുഹമ്മദ് വനം വകുപ്പ് മന്ത്രി, എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരെ പേര്. നാളെ പൊട്ടിച്ച മറ്റന്നാ നിങ്ങൾക്ക് സ്കൂൾ തരാറിന എനിക്കറിയാക്കെ കഥ അറിയോ? ആ ഇങ്ങക്ക് എയ്ക്കുടിയും പോവാ കോൺഗ്രസ്സുകാർക്ക്.
കുട്ടി, ഇപ്പൊ ഇവിടെ ഇപ്പൊ എത്ര സീറ്റ് ഉണ്ട് കേരളത്തില്
എന്ത് മൂന്ന് മുതൽ അഞ്ച് വരെ.
ഒന്ന് കിട്ടുള്ളൂ, ഒറ്റ ഒന്ന്.
ബി ജെ പിക്ക്?
അതിനെ കിട്ടൂല.
മൂന്ന് മുതൽ അഞ്ച് വരെ.
ഞാൻ ഇഞ്ച കാര്യ പറഞ്ഞത്, ഓൻ ഓൻ്റെ കാര്യ പറഞ്ഞു.
എൽ ഡി എഫിനോ? ഓൽക്കില്ല.
ഓലൊക്കെ വട്ടപൂജയല്ലേ? എവിടെ എനിക്ക് കമ്മ്യൂണിസ്റ്റാ
ഇവിടെ അറുപത് സീറ്റ് കിട്ടും. ബി ജെ പിക്ക് ഇരുപതും കോൺഗ്രസിന് ഇരുപതും സി പി എമ്മിന് ഇരുപതും. അറുപത് എം പിമാരുണ്ടാവും ഇവിടെ എന്റെ അഭിപ്രായത്തില് കേരളത്തില്.
എവിടെ അങ്ങനെ എം പിമാരിലാണ്.
അതിന് അറുപത് ആൾക്കാർ മത്സരിച്ചില്ല ഇവിടെ.
ആ ശരി. ആ ആ അല്ലോ
എല്ലാവരും ചോദിച്ചു അല്ലേ? ചോദിച്ചോക്കാം നമുക്ക്.
ആ ചോദിച്ചാൽ മതി. സി പി എം അട്ടപ്പുലിയാണ്.
സി പി എമ്മിന് പന്ത്രണ്ട് സീറ്റ് കിട്ടും.
ആ ഇപ്പം പറയില്ല കേട്ടോ.
നമുക്ക് പ്രതീക്ഷ ഉണ്ടോ?
ഓനങ്ങനെ വൽപ്പിച്ചേക്കുന്ന ആളാണ്. അത് അന്തല്ലാത്ത രാഷ്ട്രീയത്തിനായി വൽപ്പിച്ചേക്കാറില്ല.
അങ്ങനല്ല, അതുപോലെ
ഞാനിപ്പം ചെയ്ത് നോക്കിക്കോളിന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചെന്റെ കുട്ടി.
അല്ല, ഈ കേരളത്തിൽ ഒന്ന് മുതൽ അഞ്ച് അല്ല മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റ് തന്നെയല്ലേ? ആ വെച്ചിട്ട് തന്നെയല്ലേ ഇപ്പൊ ഇന്ത്യയിൽ എനിക്ക് മുന്നൂറ്റിയെട്ട് സീറ്റ്.
ആ നാനൂറ്റി അഞ്ചെണ്ണം കുറഞ്ഞാൽ കുറയും.
നാനൂറ്റി നാല് അതിന്റെ ഞാൻ
അല്ല, ഞാൻ അങ്ങനെ കണക്കൂട്ടാനാണ് ഞാൻ അങ്ങനെ കണക്കൂട്ടാനാണ്. അപ്പൊ അപ്പൊ ഒന്നിനെ വെച്ച് കണ്ട് ഗുണിച്ച് നോക്കാം, അപ്പൊ എത്ര കുറയും നോക്കാം.
മൂന്നെണ്ണേ കൂട്ടിയിട്ടുള്ളൂ കേരളത്തിൽ.
അപ്പൊ അഞ്ചെണ്ണം കുറഞ്ഞാൽ നാനൂറ്റി നാലിന് ഈ അഞ്ചെണ്ണം കുറഞ്ഞാ
അഞ്ചെണ്ണല്ല, മൂന്ന് മുതൽ അഞ്ച് വരെ. മൂന്നെണ്ണം അധികം.
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് കിട്ടും. കേരളത്തിൽ അഞ്ചും കുറഞ്ഞ
കേരളത്തിൽ ഒരു സീറ്റ് കിട്ടിയാൽ തന്നെ തിരുവനന്തപുരം വരെ പോകും ഞങ്ങൾ.
അങ്ങനെ ആലോചിച്ച് നോക്ക്, ഒരു എം എൽ എ പോലും ഇല്ലാത്ത സ്ഥലത്ത് എങ്ങനെ ഒരു എം പി ഉണ്ടാകാം?
ഇത് നമുക്ക് കട്ടക്കാലത്തിന് അല്ല തരുന്ന കരുതിക്കോ.
കട്ട
അങ്ങനെ ഞാൻ പറഞ്ഞ കട്ടക്കാലത്തിന് അങ്ങനെ അറിയില്ല.
കട്ടക്കാലത്തിന് ഇതുവരെ അഞ്ചെണ്ണം പറഞ്ഞ ആളാണ് ഇപ്പൊ പറഞ്ഞ കട്ടക്കാലത്തിന്.
ഞാൻ ഇന്നലെ ആൾക്ക് പമ്പ് പറ്റില്ല. പോന്ന് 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 ചാനലുകളെ കുടിച്ചേരി.
ഏയ് തിരക്കാണ്.